Seek Out Job Opportunities ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഫെഡറൽ ബാങ്കിന് കീഴിൽ ഇപ്പോൾ വന്നിട്ടുള്ള ഓഫീസ് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാം. രാജ്യത്തിലെ വിവിധ സംസ്ഥാനങ്ങളിലും കേരളത്തിലും ഒഴിവുണ്ട്. കേരളത്തിൽ തിരുവനന്തപുരം, എറണാകുളം, കോട്ടയം ജില്ലകളിലാണ് ഒഴിവ് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ ഫെഡറൽ ബാങ്കിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കണം. ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ വരുന്നത് 2026 ജാനുവരി 8-നാണ്. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അതിനു മുന്നേ ആയിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പ്രായപരിധി വിവരങ്ങൾ: 18 മുതൽ 20 വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുക. 1-12-2005-നും 1-12-2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. SC, ST, OBC, മറ്റ് സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃതമായിട്ടുള്ള വയസ്സിളവ് ഉണ്ടായിരിക്കും. പത്താം ക്ലാസ് ആണ് യോഗ്യത പറയുന്നത്. അല്ലെങ്കിൽ തതുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. ഒരു മാസത്തെ അടിസ്ഥാന മൈക്രോസോഫ്റ്റ് ഓഫീസ് പരിശീലനം ലഭിച്ചിരിക്കണം. അതുപോലെ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 19,500 രൂപ മുതൽ 37,815 രൂപ വരെയാണ് സാലറി ആയിട്ട് ലഭിക്കുന്നത്. ഇതിനു പുറമെ പെൻഷൻ, ഗ്രാറ്റുവിറ്റി, മെഡിക്കൽ ഇൻഷുറൻസ് എന്നീ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. Online aptitude test, personal interview എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുപ്പ് ഉണ്ടായിരിക്കുക. പരീക്ഷയിൽ ഇംഗ്ലീഷ്, കണക്ക്, ലോജിക്കൽ റീസണിംഗ്, കമ്പ്യൂട്ടർ പരിജ്ഞാനം എന്നിവ അടിസ്ഥാനമാക്കിയിട്ടുള്ള 60 മാർക്കിന്റെ ചോദ്യങ്ങൾ ഉണ്ടാകും. തെറ്റായ ഉത്തരങ്ങൾക്ക് നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കുന്നതല്ല. ജനറൽ മറ്റുള്ളവർക്ക് 500 രൂപയാണ് അപേക്ഷ ഫീസ് വരുന്നത്. SC, ST വിഭാഗക്കാർക്ക് 100 രൂപയാണ് അപേക്ഷ ഫീസ്. എങ്ങനെയാണ് നമ്മൾ ഈ ഒരു പോസ്റ്റിലേക്ക് ഇനി അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഫെഡറൽ ബാങ്കിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം കരിയർ പേജിൽ നിന്ന് ഓഫീസ് അസിസ്റ്റന്റ് റിക്രൂട്ട്മെന്റ് തിരഞ്ഞെടുക്കുക. രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയതിനു ശേഷം നേരിട്ട് അപേക്ഷ നൽകാം. വിശദമായ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. അപേക്ഷാ ലിങ്കും നോട്ടിഫിക്കേഷൻ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. 18 മുതൽ 20 വരെ പ്രായമുള്ള പത്താം ക്ലാസ് പാസ്സായവർക്ക് ഒരു സുവർണ അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ എല്ലാവരും മാക്സിമം ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. കൂടുതൽ തൊഴിൽപരമായിട്ടുള്ള വാർത്തകൾ അറിയുന്നതിന് വേണ്ടിയിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവും. അവർക്കൊക്കെ എന്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.